കരുത്തരായ RCB 6 വിക്കറ്റിന് തകർത്ത് ഡൽഹി ക്യാപിറ്റൽസ് തുടർച്ചയായി നാലാം വിജയം സ്വന്തമാക്കി സീസണിലെ പരാജയമറിയാതെയുള്ള കുതിപ്പ് തുടരുന്നു. RCB നേടിയ 163-ന് 7 എന്ന സ്കോർ പിന്തുടർന്ന ഡൽഹി 4 വിക്കറ്റ് നഷ്ടത്തിൽ അനായാസമാണ് വിജയം കണ്ടെത്തിയത്. ഉജ്ജ്വല ഫോമിൽ ബാറ്റ് ചെയ്ത് 93 റൺസ് നേടി തകർച്ചയിൽ നിന്നും ടീമിനെ ഒറ്റയ്ക്ക് തോളിലേറ്റി വിജയത്തിലേക്ക് നയിച്ച KL രാഹുലാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് നേടിയ ഡൽഹി ക്യാപിറ്റൽസ് ഫീൽഡ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. തകർപ്പൻ തുടക്കമാണ് ഫിൽ സാൾട്ട് RCBക്കായി നൽകിയത്. മിച്ചൽ സ്റ്റാർക്ക് എറിഞ്ഞ മൂന്നാം ഓവറിൽ 2 സിക്സും 4 ഫോറും സഹിതം 30 റൺസാണ് പിറന്നത്. എന്നാൽ നാലാം ഓവറിൽ സാൾട്ട് റണ്ണൌട്ടായത് മത്സരത്തിന്റെ ഗതി തന്നെ മാറ്റിയെന്ന് പറയാം. 17 പന്തിൽ 4 ഫോറും 3 സിക്സും സഹിതം 37 റൺസ് നേടിയ സാൾട്ട് മാരക ഫോമിലായിരുന്നു. ഫസ്റ്റ് ഡൗണായി എത്തിയ പടിക്കൽ പതിവ് പോലെ 8 പന്തിൽ 1 റൺ മാത്രമെടുത്ത് മുകേഷ് കുമാറിന് മുമ്പിൽ കീഴടങ്ങി. അടുത്ത ഓവറിൽ സിക്സറിന് ശ്രമിച്ച കോഹ്ലി ബൗണ്ടറിയിൽ സ്റ്റാർക്കിന് കയ്യിൽ പിടികൊടുത്ത് മടങ്ങി. 14 പന്തിൽ 1 ഫോറും 2 സിക്സും സഹിതം 22 റൺസായിരുന്നു കോഹ്ലി നേടിയത്. തുടർന്ന് ഉജ്ജ്വലമായി പന്തെറിഞ്ഞ ഡൽഹിക്ക് മുമ്പിൽ RCB മധ്യനിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണു. ക്യാപ്റ്റൻ പടിദാറിന് 26 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. 18 ഓവർ കഴിയുമ്പോൾ 127-ന് 7 എന്ന സ്കോർ മാത്രമുണ്ടായിരുന്ന RCBക്കായി അവസാന 2 ഓവറിൽ കത്തിക്കയറിയ ടിം ഡേവിഡ് ടീമിന്റെ സ്കോർ 163-ന് 7 എന്ന നിലയിലെത്തിച്ചു. 20 പന്തിൽ 2 ഫോറും 4 സിക്സും ഉൾപ്പെടെ 37 റൺസ് നേടിയ ടീം പുറത്താകാതെ നിൽക്കുകയായിരുന്നു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഡൽഹിക്ക് ആദ്യ ഓവറിൽ തന്നെ ഡുപ്ലസിസിന്റെ വിക്കറ്റ് നഷ്ടമായി. രണ്ടാം ഓവറിൽ ഫ്രേസർ മഗർക്ക് ഭുവനേശ്വർ കുമാറിന് മുമ്പിൽ മുട്ടുമടക്കി. തന്റെ അടുത്ത ഓവറിൽ ഭുവനേശ്വർ അഭിഷേക് പോറലിനെയും തിരികെ കയറ്റി. പിന്നീട് രാഹുൽ അക്ഷർ പട്ടേൽ സഖ്യം കരുതലോടെ ബാറ്റ് ചെയ്ത് സ്കോർ 50 കടത്തിയെങ്കിലും ഒമ്പതാം ഓവറിൽ അക്ഷറിനെ സായുഷ് ശർമ്മ ടിം ഡേവിഡിന്റെ കയ്യിലെത്തിച്ചു. 58-ന് 4 എന്ന നിലയിൽ നിന്നും ഒത്തുചേർന്ന രാഹുൽ സ്റ്റബ്സ് കൂട്ടുകെട്ട് മത്സരം പതിയെ ഡൽഹിയുടെ പക്ഷത്തേക്ക് മാറ്റി. 37 പന്തിൽ നിന്നാണ് രാഹുൽ തുടർച്ചയായി രണ്ടാമത്തെ 50 നേടിയത്. 14 ഓവറിൽ 99 റൺസ് മാത്രമായിരുന്നു ഡൽഹി നേടിയതെങ്കിലും 15-ാം ഓവർ മുതൽ രാഹുൽ ഗിയർ മാറ്റി അറ്റാക്കിംഗ് മോഡിലേക്ക് എത്തി. പിന്നീട് തകർത്തടിച്ച രാഹുൽ 18.5 ഓവറിൽ യാഷ് ദയാലിനെ സിക്സർ പറത്തി ടീമിന് ഉജ്ജ്വല വിജയം സമ്മാനിച്ചു. 53 പന്തിൽ 7 ഫോറും 6 സിക്സും സഹിതം 93 റൺസ് നേടിയ രാഹുലും 23 പന്തിൽ 4 ഫോറും 1 സിക്സും ഉൾപ്പെടെ 38 റൺസ് നേടിയ സ്റ്റബ്സുമായിരുന്നു ക്രീസിൽ. സീസണിലെ എല്ലാ മത്സരങ്ങളും വിജയിച്ച ഏക ടീമായ ഡൽഹി 4 വിജയങ്ങളുമായി 8 പോയിന്റോടെ പോയിന്റ് പട്ടികയിൽ രണ്ടാമതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.